പത്തടിപ്പാലം തോട് ശുചീകരണം തുടങ്ങി. kalamassery നഗരസഭ 37-ാം വാർഡിൽ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പത്തടിപ്പാലം തോട്ടിലെ ശുചീകരണം ആരംഭിച്ചു. നജാത്ത് നഗർ, ഗംഗാനഗർ, മേത്തർ നഗർ പ്രദേശങ്ങളിൽ നിന്നും മഴവെള്ളം കടന്നുപോകുന്ന തോടാണിത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ പ്രദേശങ്ങളിൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് രൂക്ഷമാണ്. തോടുകൾ നിറഞ്ഞ് റോഡിലേക്കും തുടർന്ന് വീടുകളിലേക്കും വെള്ളം കയറുന്നത് മൂലം ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. ഇതിന് കാരണം പത്തടിപ്പാലം തോട് മണ്ണും ചെളിയും അടിഞ്ഞുകൂടി ഒഴുക്ക് തടസ്സപ്പെടുന്നതും പത്തടിപ്പാലം തോട് ദേശീയപാതയും കടന്ന് കിൻഡർ ആശുപത്രിക്ക് മുന്നിലേക്കെത്തുമ്പോൾ തോട് വീതി കുറയുന്നതുമാണ്. കൂടാതെ kalamassery മേജർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച കാനയിൽ നിന്നും വരുന്ന മഴവെള്ളത്തിന്റെ അളവ് കൂടുതലായതിനാൽ ഈ വെള്ളം വന്നു ചേരുന്ന നജാത്ത് നഗറിലെ തോടിന് അത്രയും വെള്ളം ഉൾക്കൊള്ളാനുള്ള ശേഷിയില്ലാത്തതും വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതേ തുടർന്നാണ് വാർഡ് കൗൺസിലർ റഫീഖ് മരക്കാരുടെ നേതൃത്വത്തിൽ പത്തടിപ്പാലം തോട്ടിലെ മാലിന്യം യന്ത്രം ഉപയോഗിച്ച് ശുചീകരിക്കാൻ തീരുമാനിച്ചത്.
ഈ പത്തടിപ്പാലം തോടിന്റെ ശുചീകരണ പ്രവർത്തനം പൂർത്തിയായാൽ തന്നെ ഈ 37-ാം വാർഡിലെ വെള്ളക്കെട്ടിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ സാധിക്കില്ലെന്നറിയാം. എങ്കിലും ഒരു താൽക്കാലിക ആശ്വാസമാണ് നമുക്ക് ഈ പത്തടിപ്പാലം തോട് ശുചീകരിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്നത്. കാരണം 37-ാം വാർഡിന്റെ മേത്തർ നഗർ, ഗംഗാനഗർ, അതുപോലെ തന്നെ നജാത്ത് നഗർ, ഈ മൂന്ന് പ്രദേശങ്ങളിലും വെള്ളക്കെട്ടിന്റെ ഒരു പ്രശ്നം എല്ലാ മഴക്കാലത്തും ഉണ്ടാകുന്നുണ്ട്. മേത്തർ നഗറിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നതും അതുപോലെ തന്നെ നജാത്ത് നഗറിലും കുറച്ച് വീടുകളിലും ഈ ഒരു വിഷയം വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന ഈ തോടിന്റെ ഈ ശുചീകരണ പ്രവർത്തനം കഴിഞ്ഞാലും വെള്ളം ഇറങ്ങിപ്പോകാൻ സാധിക്കാത്ത ഒരു പ്രധാന ഘടകം പത്തടിപ്പാലം തോടും നാഷണൽ ഹൈവേയുടെ കൽവേർട്ടും തമ്മിലുള്ള ഉയര വ്യത്യാസമാണ്. പത്തടിപ്പാലം തോടിന് ഉയരം താഴ്ച കൂടുതലുണ്ടെങ്കിലും കൽവേർട്ട് നിൽക്കുന്നത്, അതായത് നാഷണൽ ഹൈവേയുടെ താഴെ കൂടി കടന്നു പോകുന്ന കൽവേർട്ട് ഈ തോടിലും പൊങ്ങിയാണ് നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ ഉള്ള തോട് എന്ന് പറയുന്നത്, പത്തടിപ്പാലം തോട് എന്ന് പറയുന്നത്, അതിൽ ഒരു ലെവലിൽ എപ്പോഴും വെള്ളം നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ കൽവേർട്ട് പൊളിച്ച് നാഷണൽ ഹൈവേയുടെ ഉത്തരവാദിത്തത്തിൽ അത് പൊളിച്ച് പണിത് അതിന്റെ വീതിയും ആഴവും കൂട്ടേണ്ടത് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ കൽവേർട്ടൊക്കെ ചെന്ന് ചേരുന്നത് തൊട്ടപ്പുറത്ത് റോഡിന് അപ്പുറത്ത് കിൻഡർ ഹോസ്പിറ്റലിന് മുമ്പിലാണ് ചെന്ന് ചേരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടുള്ള തോടിനും ഇതുപോലെ തന്നെ വളരെ വീതി കുറവാണ്. ഇതിനെ അപേക്ഷിച്ച് വളരെ കുറവാണ് അതിന്റെ വീതിയും ആഴവും. അതും ആഴവും വീതിയും കൂട്ടി ഒരു പുനർനിർമ്മാണം നടത്തിയാൽ മാത്രമാണ് ഇവിടെ നിന്നുള്ള മുഴുവൻ വെള്ളം ഒഴുകി പോവുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്നും നജാത്ത് നഗറിലേക്ക് വരുന്ന മഴവെള്ളം വളരെ കൂടുതലായിട്ടാണ് വരുന്നത്. അത്രയും വെള്ളം ഈ നമ്മുടെ നജാത്ത് നഗറിലുള്ള മുനിസിപ്പൽ കാനക്ക് ഇത് ഉൾക്കൊള്ളാനുള്ള ശേഷി ഇല്ലാത്തത് കൊണ്ടും ഈ നജാത്ത് നഗറിൽ വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഹരിക്കണമെങ്കിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ അളവ് കുറച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് പരിമിതപ്പെടുത്തിക്കൊണ്ട് ഈ പത്തടിപ്പാലം തോട്ടിൽ നിന്നും ഒഴുകിപ്പോകാനുള്ള ഒരു ഒഴുക്ക് നിയന്ത്രിച്ച് കൊണ്ട് അല്ലെങ്കിൽ ഒഴുക്ക് സുഗമമാക്കിക്കൊണ്ട് ആ കൽവെട്ടും അതിനോടനുബന്ധിച്ച് വരുന്ന തോടുകളും ആഴവും വീതിയും കൂട്ടി നിർമ്മിച്ചാൽ മാത്രമാണ് ഇതിന്റെ ശാശ്വത പരിഹാരം കാണാൻ പറ്റുള്ളൂ.
ഇതിനായി തോടിനോട് ചേർന്നുള്ള സ്വകാര്യ സ്ഥാപനത്തിന്റെ മതിൽ പൊളിച്ചു മാറ്റി യന്ത്രത്തിന്റെ സഹായത്തോടെ ശുചീകരണം ആരംഭിച്ചത്. പത്തടിപ്പാലം തോട് ശുചീകരിച്ചാലും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാകില്ല. ഇതിന് ദേശീയപാതയ്ക്ക് കുറുകെയുള്ള കൽവെട്ട് പൊളിച്ച് വീതിയും ആഴവും കൂട്ടുകയും തുടർന്ന് വരുന്ന കിൻഡർ ആശുപത്രിക്ക് മുന്നിലൂടെ കടന്നുപോകുന്ന കാണയും ആഴവും വീതിയും കൂട്ടി പുനർനിർമ്മിച്ചാലേ ശാശ്വത പരിഹാരം കാണാൻ സാധിക്കൂ എന്ന് കൗൺസിലർ റഫീഖ് മരക്കാർ പറഞ്ഞു.